ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽസാണ്, സൽവാർ മെറ്റീരിയലാണ്, അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. 3 പീസസ് സെറ്റാണ്. പല പ്രിൻറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റിലെ പ്രിൻറ്റ് കാണിക്കാം കേട്ടോ. XXL size വരെയൊക്കെ പറ്റുണ്ടാവുള്ളൂ. ബോട്ടം വരുന്നത് ഒരു ക്രീം കളറിലായിട്ടാണ്. ഫോട്ടോയിൽ കാണുന്ന, വീഡിയോസിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നല്ല വീതി കിട്ടുന്നുണ്ട്. കോട്ടനാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റുന്നതാണ്. നെക്സ്റ്റ് കാണിക്കാം. എല്ലാം സെയിം മെഷർമെൻറ്റ് തന്നെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. 650 രൂപയാണ് ഈ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. ബോട്ടം കാണിക്കാം.
എല്ലാം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 650 രൂപയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം ഉണ്ട്. cotton materials ആയതുകൊണ്ട് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. വിടുത്ത് കിട്ടുന്നതൊരു 44 ഈ കാണുന്നത് കേട്ടോ. ഷാളെല്ലാം ഒരു വെറൈറ്റി പ്രിൻ്റാണ്. 650 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. ഒരു ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ കളറ് പോലത്തെ കളറാണ്. ഫോട്ടോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ.